കളമശ്ശേരി മണ്ഡലത്തെ കാർഷിക ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തമാക്കി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യവസായ മന്ത്രി പി രാജീവ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി മുഖ്യവിള കൃഷി ചെയ്യുന്ന കർഷകരെ ഒരുമിപ്പിക്കുന്ന കർഷക സംഗമങ്ങൾ നടത്തുന്നു. ഇതിന്റെ ഭാഗമായി വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കൂൺ കർഷക സംഗമം വെളിയത്തുനാട് കാർഷിക വിജ്ഞാന കേന്ദ്രമായ കൊക്കൂൺ ഫാക്ടറിയിൽ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വളരെ വിപണന സാധ്യതയുള്ളതും പോഷകമൂല്യവുമായ കൂൺകൃഷിയെ വ്യാപിപ്പിക്കുന്നതിൽ വെളിയത്തുനാട് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നതായി മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ ഇവർ ഈ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വരും. യഥാർത്ഥത്തിൽ സഹകരണ ബാങ്കുകളുടെ വിജയം, ഞാൻ എൻ്റെ ഇന്നത്തെ നമ്മുടെ വിഷയമല്ലെങ്കിലും, അളക്കുന്ന ഒരു പ്രധാന മാനദണ്ഡം എന്താണ്? അത് എത്ര നിക്ഷേപം, എത്ര വായ്പ, എത്ര ലാഭം. അത് സാധാരണ ബാങ്കിൻ്റെ ഒരു പരിശോധന രീതിയാണ്. ബാങ്ക് പ്രവർത്തിക്കുന്ന മേഖലയിലെ മനുഷ്യരുടെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടാക്കാൻ പറ്റി? മറ്റേതിപ്പോൾ കല്യാണത്തിന് വായ്പ ചെറുത് കൊടുത്തു, വേറെ കൊടുത്തു, അതൊക്കെ ഒരു മാറ്റം തന്നെയാണ്. പക്ഷെ അല്ലാതെ എല്ലാ തലങ്ങളിൽ ഇടപെട്ട് മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ ഇരുന്നൂറ്റമ്പത്.
ഏകദേശം ആയിരം കുടുംബങ്ങൾ ഇതിന്റെ ഗുണഭോക്താക്കളാണ്. വീട്ടമ്മമാർ നേതൃത്വം വഹിക്കുന്ന കൃഷിയായതിനാൽ ഇതിന്റെ വരുമാനം അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമേകുന്നു. Sub committee convener M S Nasar പദ്ധതി വിശദീകരണം നടത്തി. കൂൺകൃഷിയുടെ സാധ്യതകളും പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ State Horticulture Mission field consultant Sreeja Rajeev, progressive farmer Raji Narayanan എന്നിവർ ക്ലാസുകൾ നയിച്ചു. മുൻ പ്രസിഡന്റ് എസ് പി ജയരാജ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് മോഹനൻകുമാർ, ജോർജ് മേനാച്ചേരി, റംല ലത്തീഫ്, കൂൺ committee convener Anilkumar, nodal officer Geethachandran, കൃഷി ഓഫീസർ എൽസ ഗെയിൽസ്, ആത്മ ബി ടി എം നിഷിൽ, സർവീസ് സഹകരണ bank president M K Jayachandran, sub committee അംഗം ജോഷി എന്നിവർ സംസാരിച്ചു. അവബോധ പരിപാടികൾക്ക് ശേഷം മുനിസിപ്പൽ, പഞ്ചായത്ത് തല ഗ്രൂപ്പ് യോഗങ്ങൾ ചേർന്നു. ജനറൽ കൺവീനർ എം പി വിജയൻ ചർച്ച ക്രോഡീകരിച്ചു. തുടർന്ന് മണ്ഡലതല കൺവീനർ.